Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.
ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീചക്ര പൂജ നടത്തി. ക്ഷേത്രം തന്ത്രിമാരുടെ നേതൃത്വത്തിലായിരുന്നു ശ്രീചക്ര പൂജ നടത്തിയത്.
ഞാങ്ങാട്ടിരി ബോധിക്ഷേത്രത്തിലാണ് ക്ഷേത്രതന്ത്രി ആഞ്ഞം മധുസൂദനൻ നമ്പൂതിരിയുടെയും അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ ശ്രീചക്രപൂജ നടത്തിയത്. ദേവീ ചക്രങ്ങളിൽ ഉദാത്തമായ ഭാവത്തിൽ ഭഗവതിയുടെ സപരിവാരങ്ങളെ അനേകം ഭാവരൂപങ്ങളിൽ പൂജിക്കുന്ന ഉത്കൃഷ്ടമായ പൂജയാണ് ശ്രീചക്രപൂജ. ദേവി ആരാധനയുടെ ഏറ്റവും ഉയർന്ന തലം കൂടിയാണ് ഈ പൂജ. കന്നിമാസത്തിലെ പൗർണമിയും ചൊവ്വാഴ്ചയും രേവതി നക്ഷത്രവും ഒത്തുവരുന്ന ദിനത്തുകൂടിയാണ് ഇത്തവണ ശ്രീചക്രപൂജ ഇവിടെ നടത്തിയത്. 3 കാലങ്ങളിലായാണ് പൂജ നടത്തിയത്. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
പാൽക്കടൽ ബഹുമാനിനി പതിയായിടും ഗുണശേഖര. പാൽക്കടൽ ബഹുമാനിനി പതിയായിടും ഗുണശേഖര. ഭാരമാകെ അകറ്റുവാൻ തുണയേകണേ ജഗദീശ്വര. ഭാരമാകെ അകറ്റുവാൻ തുണയേകണേ ജഗദീശ്വര. കാണുവാൻ ഇവനുണ്ടൊരാഗ്രഹം ഈശ്വര.